സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് വയനാട് മേഖലയിൽ ബാണാസുര ഡാമിൻ്റെ ബാക്ക് സൈഡിൽ നല്ല അടിപൊളി ഒരു പാർക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടർലാൻഡ് പാർക്കാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പിന്നെ ഐറ്റംസ്, പിന്നെ മൃഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പരമാവധി ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്താം. ബാണാസുര ഡാമിൻ്റെ ഷട്ടറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേരെ മുൻവശത്തിലാണ് നമ്മളെ ഈ പാർക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഈ പാർക്കിൽ ഒരുപാട് ഐറ്റംസ്, പലവിധം പിന്നെ പാമ്പുകൾ, അതുപോലെ വെറൈറ്റി മുയലുകൾ, അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ബാണാസുര ഡാമിന് എതിർവശത്ത് തന്നെയാണ് നമ്മളെ ഷട്ടറിന് നേരെ മുൻവശത്ത് തന്നെയാണ് നമ്മളെ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നമ്മുടെ വയനാട് മേഖലയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും കയറേണ്ട ഒരു സ്ഥലമാണ് ഈ ഈ പാർക്ക്. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ നോക്കാം. ഇത് ഈ പാർക്കിൻ്റെ ഉൾവശമാണ്. ഉൾവശത്തിലേക്കുള്ള ഐറ്റംസുകൾ പരമാവധി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും വയനാട് മേഖലയിൽ വരുമ്പോൾ വരേണ്ട ഒരു സ്ഥലമാണ്, വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമ്മൾ അവരോട് തന്നെ ചോദിച്ച് അതിലുള്ള ഐറ്റംസുകൾ കൂടുതലായിട്ട് ഞങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മളെ പാർക്കിൻ്റെ ഉൾവശത്തിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏതാ ഇനത്തിൽപ്പെട്ട പിന്നെ ബേഡ്സ് എന്ന് പറയാൻ പറ്റും?
ഇത് പൈനാപ്പിൾ കൊനൂറുണ്ട്, ഗ്രീൻ ചിക്ക് ഉണ്ട്.
ഓക്കെ, ആ ആ
ഇത് രണ്ടും കൂടി മിക്സ്ഡ് ആക്കി വെച്ചാണ്.
ആ ഓക്കെ. അത് അതുപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വയനാട് മേഖലയിൽ നിങ്ങൾ പിന്നെ ടൂറിന് വരുമ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇത് ബാണാസുര ഡാമിൻ്റെ നേരെ മുൻവശം, ഷട്ടറിൻ്റെ നേരെ മുൻവശത്തിലാണ് നമ്മുടെ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ പാർക്കിൽ കയറുക. അതുപോലെ തന്നെ ഇതിലുള്ള എല്ലാ ഐറ്റംസുകളും പിന്നെ നേരിട്ട് കാണുക. അതുപോലെ തന്നെ ഫാമിലി ഫാമിലികൾ കൂടുതലായിട്ട് ഫാമിലി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, കൂടുതൽ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇത് കാണിച്ച് ഇങ്ങനെ കാണാണ്ട് അതൊക്കെ പരമാവധി ഞാൻ കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നേരിട്ട് വന്നുകാണ്ട് കണ്ടാൽ മതി. ഉൾവശത്ത് കയറിയിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
കാര്യങ്ങൾ നമ്മളെ പ്രവല് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഈ പാർക്കിലുള്ള എത്ര ഐറ്റംസുകളാണുള്ളതൊക്കെ കൂടുതൽ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പരമാവധി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നമ്മൾ സുമാർ എത്ര ഐറ്റംസുകളുണ്ട്?
ബേഡ്സ് മാത്രം നമുക്ക് പതിനാല് ഐറ്റംസ് ആണ് നമ്മളെ അടുത്തുള്ളത്.
ഉം.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് പെറ്റ്സ് ആയിട്ട് നമ്മളടുത്ത് ക്യാറ്റ് ഉണ്ട്, സ്നേക്സ് ഉണ്ട്, പിന്നെ ഇഗ്വാനാസും ഉണ്ട്, പിന്നെ ഷുഗർ ഗ്ലൈഡറും ഉണ്ട്, പിന്നെ റാറ്റ് ഐറ്റംസ് ഉണ്ട്, അതേപോലെ തന്നെ ഹെഡ്ജോഗ് ഫെററ്റും ഉണ്ട് നമ്മളടുത്ത്.
ഉം. ഉം. ഓക്കെ. ഉം. ഉം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്കൂൾ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഒന്നായിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഓ ഉണ്ട്, അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
തീർച്ച- ഇല്ലേ? തീർച്ചയായിട്ടും ഇല്ലേ? ഫാമിലികളൊക്കെ വന്നു കഴിഞ്ഞാൽ
ഫാമിലിയൊക്കെ വരുമ്പോൾ അതിൻ്റേതായ ഇത് ഇതൊക്കെ ഉണ്ട്, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കൂലേ? ഏ, ഇത് ശരിക്കും ബാണാസുര ഡാമിന് നേരെ ഷട്ടറിൻ്റെ നേരെ മുൻ ഓപ്പോസിറ്റ്.
വാ- നേരെ ഓപ്പോസിറ്റാണ്.
അപ്പം എന്തായാലും കൂടുതൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. ഇത് ഏത് ഏത് ക്യാപ്റ്റ ഏതാണ് പൂച്ചെന്ന് പറഞ്ഞത്?
ഇത് ബംഗാൾ ക്യാറ്റാണ്.
ആ
അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് യു എസ് ആണ്.
ആ
ഇയാള് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം വെച്ചാൽ ഇവിടെ എല്ലാവരുമായിട്ട് ട്രെയിൻഡ് അല്ല.
ആ ആ ആ ആ
പിന്നെ നമുക്ക് പേർഷ്യൻ ഉണ്ട്, പേർഷ്യൻ ക്യാറ്റാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഇവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ കയ്യിലൊക്കെ എടുക്കാവുന്നതാണ്.
ആ ആ ആ
അത് കൈ കൈ കയ്യിൽ എടുക്കാവുന്നതാണ്.
ആ ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണ്?
ഇത് പേർഷ്യൻ ക്യാറ്റാണ്. ഇതിൻ്റെ ഒറിജിൻ പറയുന്നത് ഇറാനാണ്.
ആ
ആൾ നല്ല ഫ്രണ്ട്ലിയാണ്, ആർക്കും ഇതേപോലെ കയ്യിലൊക്കെ എടുക്കാൻ എടുക്കാവുന്നതാണ്.
ഇതിനിപ്പോൾ എത്ര വയസ്സുണ്ടാവും ഇത്?
ഇതിപ്പോൾ നാല് വയസ്സും വരുന്നുണ്ട്.
ഒന്നര. ഉം. ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണിത്?
ഇത് ആംസ്റ്റർ വർഗത്തിൽ പെടുന്ന ഒരു ഇതാണ്.
ഉം.
അതായത് ആംസ്റ്റർ തന്നെ എലി വർഗത്തിലാണ് പെടുന്നത്.
ഉം.
അപ്പോൾ ഇതിനെ നമ്മൾ എന്താ പറയുക, ഹാംസ്റ്റർ എന്ന് പറയും.
ഉം.
ഇവരുടെ ഒറിജിൻ പറഞ്ഞാൽ യൂറോപ്പും ഏഷ്യയാണ്.
ഉം.
അതേപോലെ ഇവർ രണ്ട് വർഷം മുതൽ നാല് വർഷം വരെയാണ് നോർമൽ ലൈഫ് സ്പാൻ പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് നമുക്കിങ്ങനെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഒക്കെ ഇതാക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ല, എൻ്റെ കയ്യിൽ ഇണങ്ങുന്ന ഒരു ഇതാണ്.
നല്ല പെട്ടെന്ന് ഇണങ്ങണ ടൈപ്പാണ്.
നമ്മൾ ചെറുതേൽ എടുത്ത് കയ്യിൽ വെച്ചതാണ് ആള്.
ആ ആ ആ ആ
ഇത് സ്പൈഡറാണ്.
ഉം.
സൗത്ത് ആഫ്രിക്കയാണ് ഇതിൻ്റെ ഒറിജിൻ പറയുന്നത്. നമുക്ക് ഇതിപ്പോൾ ഒരാളേ ഉള്ളൂ നമ്മളടുത്ത്.
എത്ര എത്ര ഉണ്ട് അതിനുള്ളിൽ ഇപ്പോൾ? ആ ആ ആ
അതുപോലെ ഇപ്പുറത്ത് നമ്മളടുത്ത് സ്കോർപ്പിയനും ഉണ്ട്. ഇത് എംപയർ സ്കോർപ്പിയൻ എന്ന് പറയും.
ഉം.
അതായത് നമുക്ക് ഒരു പീസ് ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഉം, ഉം.
ഇത് നോർത്ത് ആഫ്രിക്ക വെസ്റ്റ് ആഫ്രിക്കയാണ് ഇവരുടെ ഒറിജിനൽ പറയുന്നത്.
ഉം.
ആ, പിന്നെ ഇതിൻ്റെ ലൈഫ് സ്പാൻ പറയുന്നത് ആറ് ടു എട്ട്. ഇവരുടെ പ്രത്യേകത പറയുന്നത് ഇവർ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തൊന്ന് മണിക്കൂർ ഉറക്കമായി ഉറക്ക ടൈം.
ഉം. ആ ആ വൈറ്റ് അല്ലേ?
ആ ഇതിൻ്റെ ഒറിജിൻ ഇന്ത്യയാണ്, ഇന്ത്യയാണ് ഇതിൻ്റെ ഒറിജിൻ പറയുന്നത്.
നമ്മളെ ഇന്ത്യ ഇന്ത്യ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ അവിടെ?
ആ നമുക്ക് ടോട്ടൽ പെറ്റ് ഐറ്റംസ് ഉണ്ട്.
ഉം.
അതിൽ നമുക്ക് ട്രെയിൻഡ് ആയിട്ടുള്ളതും ഉണ്ട്, ട്രെയിൻഡ് അല്ലാതെയും ഉള്ളതും ഉണ്ട്.
ഉം. ആ കുഞ്ഞുങ്ങളുണ്ടല്ലേ? എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ഇതിപ്പോൾ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് അമ്മ, ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന അമ്മ. ഇത് ഇരിക്കുന്ന അച്ഛനാണ്.
ഇത്
ഇത് ഫീമെയിലാണ്. അതാണ് പുറത്തേക്ക് അത് തിരിക്കുന്നത് ഇതാണ്. അത് കുട്ടികളെ പുറത്തേക്ക് ഇറക്കാനുള്ള ഇത് നോക്കണം.
ആ. പാർക്കിന്റെ ഉൾവശത്തിലെ ഇതെന്താണെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കൂ.
ഇത് പാർക്കിൻ്റെ ഉൾവശത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബേഡ്സ് ഒക്കെ കണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്പാ ഉണ്ട്.
ഉം.
നമുക്ക് സ്പാ ചെയ്യാവുന്നതാണ്. ഇതേപോലെ കാല് മീൻ മസാജ് ചെയ്ത് തരികയാണ്. ഇത് നമുക്ക് പത്ത് മിനിറ്റ് വരെ ഒരാൾക്ക് ചെയ്യാം. ഇതാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഉള്ളിൽ നിന്ന് കഴിഞ്ഞ് വന്ന ഇത് അക്വേറിയം സെഷനാണ്.
ഉം.
നമ്മൾ അക്വേറിയം സെഷനിൽ നമ്മളുടെ ഇത്രയും സെറ്റ് ഫിഷസ് മീനുകളാണ് അവൈലബിൾ ഉള്ളത്.
ഏത് ഇനത്തിൽപ്പെട്ടാണ് അറിയോ?
ആ ഇത് ഗൗരാമി ഉണ്ട്, പിന്നെ കോഴിക്കാർപ്പുണ്ട്, അതുപോലെ ഗോൾഡ് ഫിഷ് ഉണ്ട്, പിന്നുള്ളത് ജയന്റ് ഗൗര.
ഓക്കെ,
ലാസ്റ്റത്തെ ജയന്റ് ഗൗര.
എത്ര ഉണ്ടോ? ഒന്നുള്ളൂ.
ആ ഇത് പേരുണ്ടായിരുന്നു, ഒരാൾ പോയി, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. പ്രസൻ്റാണ്. പ്രസൻ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒറിജിൻ പറയുന്നത് ചൈനയാണ്. കാഴ്ചയിൽ നമ്മളെ മയിലിനെ പോലെയൊക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടി ഭംഗിയുള്ളൊരു ഇതാണ്. അവിടെ ഈ ഒറ്റയ്ക്കിരിക്കുന്ന ആളെ കണ്ടില്ലേ, ഗോൾഡൻ ഹെയർ പ്രസൻ്റ് എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മൾ പാർക്കിൻ്റെ അടുത്ത് നിന്നും അടുത്ത് ടൂറിസ്റ്റ് പ്ലേസുകളുടെ കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ ഏറ്റവും അടുത്ത് ബാണാസുര ഡാമാണ്. രണ്ടാമതുള്ളത് മീൻമുട്ടി വാട്ടർഫാളാണ്. പിന്നെ തൊട്ടടുത്തുള്ളത് പിന്നെ കർലാട് ലേക്കും കൂടിയുണ്ട്. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന ദൂരത്തുള്ള സ്ഥലങ്ങളാണ് ഈ മൂന്നും.
ഇത് നല്ല മൺകുടിലാണ്, പഴയ കാലത്തെ ഒരു കുടിലാണ്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഞാൻ നല്ല തണുപ്പാണ് ഇവിടെ, പ്രത്യേകിച്ച് നല്ല തണുപ്പാണ്. അതിപ്പോൾ എൻ്റെ ഫ്രണ്ടേജ് ഇപ്പോൾ കണ്ടതിൻ്റെ നേരെ ഉൾവശത്തുള്ള ഇരിപ്പിടം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഇതിൽ കയറി ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോകണം. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്, നല്ല കൂളിംഗാണ്. എന്തായാലും ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഇത് പഴയകാല നമ്മുടെയൊക്കെ വീടിൻ്റെ ഒക്കെ ചുമര്. ഇതിലെന്താണ് ഇതിൽ കൂട്ടില്ലായിരുന്നു? മണ്ണും
മണ്ണാണ്, അതായത് മുള ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് മണ്ണ് വെച്ച് മെഴുകിയെടുക്കുകയാണ് പഴയ ആൾക്കാർ ചെയ്യാറ്.
ഉം ഉം ഉം.
അങ്ങനെയാണ് നമ്മൾ പണ്ട് ചുമര് വീടുകൾ കുടിലുകൾക്ക് ചുമരുണ്ടാക്കിയത്.
ഉം.
അങ്ങനെ ആ സെറ്റപ്പിൽ തന്നെ നമ്മൾ ചെയ്തൊരു ഇതാണ്.
അത് എന്തായാലും ഇത് പുതുതലമുറകൾക്കൊന്നും അതില് ഇങ്ങനത്തെ ഇതൊന്നും അറിയാൻ കഴിയൂല.
ഇല്ല, ഇത് തന്നെ നമുക്ക് ഇതിൻ്റെ ഇത് ചെയ്തു തന്നെ തന്നെ പഴയ ആൾക്കാരാണ്.
അപ്പം എന്തായാലും ഉം ഉം ഉം. കുട്ടികളുടെ പാർക്കാണ്. അതുപോലെ തന്നെ ഈ പാർക്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരിട്ട് വന്ന് കണ്ടാൽ തന്നെ ഒരു കൂടുതൽ ഇതിൽ കാഴ്ചകൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടും പിന്നെ നമ്മുടെ ഈ വയനാട് മേഖലയിലൊക്കെ ടൂറിന് വരുന്നവർ നിർബന്ധമായിട്ടും നമ്മളെ ഈ പാർക്കിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ കാഴ്ചകൾ ഞങ്ങൾക്ക് കാണിച്ച് തരാൻ കഴിയും. Thank you.
കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തൊരു ആക്ടിവിറ്റി ആയിട്ട് വരുന്ന ഗസ്റ്റിനൊക്കെ കൊടുക്കുന്നതാണ് ഫിഷ് ഫീഡിങ്. ഇത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഫിഷിന് ഫീഡ് ചെയ്യാം. നമ്മൾ അതിന് ഫുഡ് കൊടുക്കും. അത് നമ്മൾ കൈ ഫുഡ് കൊടുത്തതിന് ശേഷം അവർ ആ കൈ ശരിക്കും വെള്ളത്തിലേക്ക് മുക്കി വെക്കുമ്പോൾ ഇവർ നമ്മുടെ കയ്യിൽ വന്നിരുന്ന് കഴിക്കുകയാണ്. അത് കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മളിത് കൊടുക്കുക. നമ്മുടെ കൈ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ അവർ വന്നിട്ട് ഇതാക്കുമ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ മീനിനൊന്നും പിടിക്കാനോ ഇതാക്കാനൊന്നും പാടില്ല. കൈ ജസ്റ്റ് തുറന്നു കൊടുത്താൽ മാത്രം മതി.
ഇത് നമ്മളിവിടെ ഫോട്ടോ സെഷന് കൊടുക്കുന്ന ഇഗ്വാനയാണ്. ഇത് ഫീമെയിലാണ്. ആളെ നമ്മൾ അമ്മു എന്നാണ് വിളിക്കുക. അതേപോലെ കയ്യിലൊക്കെ വെച്ചിരിക്കാം. ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഷോൾഡറിലൊക്കെ ഇരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. അത് കണ്ടില്ലേ, ആള് നമുക്കിങ്ങനെ കയ്യിൽ വെക്കാവുന്നതേ ഉള്ളൂ, ഇങ്ങനെ ഇരുന്നോളൂ. നമ്മൾ ഇവിടെ ഫോട്ടോ സെഷനിൽ കൊടുക്കുന്നതാണ് ബോൾ പൈത്തനാണ്. ഇതിപ്പോൾ രണ്ടര വയസ്സ് പ്രായമുണ്ട് ഇതിന്. നമുക്ക് ഇതേപോലെ കയ്യിലൊക്കെ എടുത്ത് വെച്ചിട്ടും അതേപോലെ കഴുത്തിലിട്ടിട്ടും ഫോട്ടോ എടുക്കാവുന്നതാണ്. ആൾ നല്ല ഫ്രണ്ട്ലിയാണ്, ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് എങ്ങനെ വേണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ എൻ്റെ കയ്യിൽ എത്രമാത്രം ഇണങ്ങിയിരിക്കുന്നു എന്നുള്ളത് കണ്ടില്ല. അതുപോലെ നമ്മൾ എന്താ പറയുക, കയ്യിൽ വെച്ചും കഴുത്തേൽ വേണമെങ്കിൽ കഴുത്തിലൊക്കെ വെച്ച് തരുന്നതാണ്. നിങ്ങൾക്ക് എല്ലായിടത്തും ഇങ്ങനെ വെച്ച് ഫോട്ടോയൊക്കെ എടുക്കാവുന്നതാണ്. നമ്മളടുത്ത് രണ്ട് പൈത്തൺസാണ് ഫോട്ടോ സെഷനിൽ നമ്മൾ കൊടുക്കുക. ഇത് ചെറുതാണ്, എൻ്റെ ഇടത്തെ കയ്യിലിരിക്കുന്നത്. ഇത് ഒരു വയസ്സൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കയ്യിലും ഇതൊക്കെ വെച്ച് ഇതേപോലെ ഫോട്ടോ എടുക്കാവുന്നതാണ്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ആൾക്കാരാണ്. കണ്ടില്ലേ, കയ്യിലൊക്കെ വെക്കാം, ഒരു പേടിയോ ഒന്നും വേണ്ട. നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള പാമ്പുകളാണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഫോട്ടോ സെഷന് കൊടുക്കുന്ന ഇഗ്വാന. ആൾ കുറച്ച് ഒറ്റയ്ക്ക് നിൽക്കാം, ഒറ്റയ്ക്ക്.
രണ്ട് കൊടുത്തു.
ഇതൊക്കെ കാലുമ്മ.